ഇന്ന് അടിപൊളി ഒരു കിടിലോ ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ Maruti Swift ഒരു ബേസ് മോഡൽ നമ്മൾ ഫുൾ ഓപ്ഷൻ ആക്കാൻ പോണ ഒരു വീഡിയോ ആണ്. അത് നമ്മുടെ ഷോറൂമിൽ ഏകദേശം ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ഏകദേശം 10 ലക്ഷം വരുമ്പോഴത്തേക്ക് അതിൽ നിന്നും 2-2.5 ലക്ഷം രൂപ കുറച്ച് നമുക്കൊരു ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് നല്ല വാറണ്ടിയുള്ള 360 ക്യാമറ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് എന്താകാം, ചെയ്തെടുക്കാം.
ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഈ ഒരു Swift നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ തന്നെ, നമ്മുടെ ചാനൽ കാണുന്ന ഒരു സുഹൃത്തിൻ്റെ രണ്ടാമത്തെ വണ്ടിയല്ലേ?
അതെ, രണ്ടാമത്തെ വണ്ടി.
ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് മെയിനായിട്ട്?
അപ്പോൾ നമ്മുടെ സിസ്റ്റം ചെയ്തിട്ടുണ്ട്, 360 ക്യാമറ ചെയ്തിട്ടുണ്ട്, 4 സ്പീക്കേഴ്സ് ചെയ്തിട്ടുണ്ട്, മാറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, മാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ആ ഒരു 360 ഡിഗ്രി ക്യാമറയും കാര്യങ്ങളും എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇത് സ്റ്റീരിയോ ഉൾപ്പെടെയാണോ ചെയ്തിട്ടുള്ളത്?
ആ അതെ അതെ,
സ്റ്റീരിയോയും സ്പീക്കറൊക്കെ വരുന്നുണ്ടോ?
സ്പീക്കറെല്ലാം നമ്മൾ ചെയ്തത്, സോണിയുടെ സ്പീക്കേഴ്സ് എല്ലാം ചെയ്തത്.
ഏതൊക്കെ? പിന്നെ എന്തൊക്കെ?
4 ഡോർ സ്പീക്കേഴ്സ് ചെയ്തു, 360 ക്യാമറ ചെയ്തു, പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, മാറ്റ് ചെയ്തു.
പിന്നെ
സീറ്റ് കവറെല്ലാം കമ്പനി ചെയ്തേ. എയർ ബാഗ് വരുന്നതുകൊണ്ട് അവർ എയർ ബാഗിൻ്റെ ഇത് പറഞ്ഞിട്ട് അവർ കമ്പനി തന്നെ ചെയ്തത്.
ആ ഓക്കെ. അപ്പം ആ
പക്ഷേ സീറ്റ് കവറ് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ഒരു സൈഡില്ല.
ഓ ഇത് ഈ ഒരു ഭാഗത്ത് നമ്മുടെ എയർ ബാഗ് വരുന്നതുകൊണ്ട് കമ്പനി തന്നെ ഡേഞ്ചർ ആണെന്നും പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് ഈ പറയുന്നത് പോലെ സീറ്റ് കവർ വരുന്നില്ല, ബാക്കി കവർ ചെയ്ത് വരുന്നുണ്ട്. ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അപ്പോൾ ഇജാസ്, മെയിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ഫുൾ ഓപ്ഷനിൽ കൊണ്ടുവന്നിരിക്കുന്ന?
ഫുൾ ഓപ്ഷൻ അല്ല, നമ്മൾ ബേസ് മോഡൽ വണ്ടിയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് 360 ക്യാമറ ചെയ്തിട്ടുണ്ട്, Android stereo ചെയ്തിട്ടുണ്ട്, പിന്നെ 4 ഡോർ സ്പീക്കേഴ്സ് ചെയ്തിട്ടുണ്ട്, എത്രയും പിന്നെ ഫ്ലോർ മാറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മുടെ 360 ഡിഗ്രി ക്യാമറയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അപ്പം മെയിനായിട്ട് സോണിയുടെ 4 സ്പീക്കറും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റീരിയോയും 360 ക്യാമറ 4 എണ്ണം. അതായത് നമ്മുടെ ഒരു ക്യാമറ വരുന്നതാണ് നമ്മുടെ ഈ ഒരു മിററിൻ്റെ സൈഡിലാണ്. അത് നിങ്ങൾക്ക് കാണാം. അതാണ്ട് ഇവിടെ ക്യാമറ ഒരെണ്ണം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ആണ്ട് 360 ഡിഗ്രി ക്യാമറ താണ്ട് ഫ്രണ്ട് സൈഡിൽ നമുക്കിതാ ഒരു ഫ്രണ്ട് സൈഡിലും എന്താ നമ്മുടെ ഒരു ക്യാമറ വരുന്നുണ്ട്. പിന്നെ വന്നിട്ട് അതേപോലെ തന്നെ ഇപ്പുറത്തെയും നമ്മുടെ സൈഡ് മിററിൻ്റെ താഴെയായിട്ട് തന്നെ ഒരെണ്ണം വരുന്നത്. പിന്നെ ബാക്ക് സൈഡിലാണ്. ബാക്ക് സൈഡിലും ഒരു 360 ഡിഗ്രി ക്യാമറ തന്നെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങളുടെ ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും 360 ക്യാമറ വെക്കാം. കാര്യം എന്ന് പറയുമ്പോൾ അതാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിലും വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് കൺജസ്റ്റഡ് ആയിട്ടുള്ള പ്ലേസിൽ കൊണ്ടിടുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്നത് പോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിവേഴ്സ് എടുക്കാനാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു സറൗണ്ടിങ്സ് കാണാനും നല്ല രീതിയിൽ ഉപയോഗപ്രദമാവും.
ബ്രോ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ,
എന്താ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വിഷ്ണു പോറ്റി.
വിഷ്ണു.
വിഷ്ണു പോറ്റി.
ഓക്കെ ബ്രോ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആദ്യം വന്നിട്ടുണ്ടല്ലേ ഇതിനു മുമ്പ്?
ആണാണ്. ഇതിന് ഒരു 2021-ല് ഒരു ഇഗ്നിസ് അന്നെടുത്തോണ്ട് ഇവിടെ വന്നായിരുന്നു.
വന്നായിരുന്നില്ലേ? എങ്ങനെയുണ്ട്? നമ്മുടെ അനിയനായോണ്ട് ചോദിക്കുന്നതല്ല, സർവീസൊക്കെ എങ്ങനെയുണ്ട്?
അല്ല, ഞങ്ങൾ തിരിച്ചും ഈ വണ്ടി കൊണ്ട് ഇവിടെ വരാനുള്ള കാരണം തന്നെ സുഹൃത്തിൻ്റെ നല്ല രീതിയിലുള്ളൊരു സഹകരണമാണ്. കാരണം നമ്മളിത് ഈ വണ്ടി തന്നെ ഇപ്പം രണ്ടാമത്തെ തവണയാണ് ഞാൻ ഇപ്പം കൊണ്ടുവരുന്നത്. ഇന്ന് എടുത്ത ശേഷം രണ്ടാമത്തെ തവണയാണ് കൊണ്ടുവരുന്നത്.
ഓക്കെ,
അന്നേരം നമ്മൾ എപ്പോഴും കൊണ്ടുവന്നാലും നമ്മളോടുള്ളൊരു ഒരു കടയിൽ വരും, ഷോപ്പിൽ വരുമ്പോൾ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ആ ആറ്റിറ്റ്യൂഡാണ്.
ആ
കാരണം നമുക്ക് ചില കാര്യങ്ങൾ പെർഫോമൻസ് അല്ല, ചില ബന്ധങ്ങളാണെന്ന് പറയുന്ന ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്. എങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ 360 വെച്ച്?
100%, 100%.
എന്തുകൊണ്ടാണ് 360-ലോട്ട് ചെയ്യണമെന്ന് തോന്നിയത്?
360 വൈഫൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് 360 ക്യാമറ
ഓക്കെ, അപ്പോൾ അവർക്ക് ഒരു എളുപ്പമാവും അല്ലേ? എങ്ങനെയുണ്ട് ക്വാളിറ്റി? എങ്ങനെയുണ്ട് ക്യാമറ?
നല്ലതായിരുന്നു. നമുക്ക് കാലിബ്രേഷന് ചെറിയ നൈറ്റ് കൊണ്ടുവന്നതിൻ്റെ കാലിബ്രേഷന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഇന്നിപ്പം എല്ലാം പരിഹരിച്ചിട്ടുണ്ട്.
ആ
ഇന്നിപ്പം ഓട്ടിച്ച് സാറ്റിസ്ഫൈഡ് ആണ്, 100% സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെ ചെയ്തു? ബസ് പിന്നെ ഷോറൂമിൽ സീറ്റ് കവർ ഷോറൂമിൽ നിന്നാണ് ചെയ്തതല്ലേ?
സീറ്റ് കവർ, സീറ്റ് ബെൽറ്റ് ഉണ്ടായ അല്ല, മറ്റേ എയർ ബാഗ് അഡീഷണൽ വരുന്നതുകൊണ്ട് ഷോറൂമേ വെച്ചത്. ബാക്കിയെല്ലാം തന്നെ നമ്മളിവിടെ തന്നെയാണ് വന്ന് വെച്ചത്.
ചെയ്തത്.
എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടുന്ന അഡ്വൈസ് എല്ലാം തന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു സജഷനാണ്, നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാണിക്കുന്നുണ്ട് ഇവിടെ.
ഓക്കെ. ഏ ഇജാസേ, നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം വരും എയർ ബാഗിന്?
ഇല്ല, നമ്മൾ എയർ ബാഗുള്ള വണ്ടികൾ ചെയ്യുന്നുണ്ട്.
ആ പിന്നെ
ഇതിപ്പോൾ അവർ കമ്പനി ഈ കട്ടിങ് കണ്ടില്ലേ, ഈ ഒരു പോർഷൻ അവർ എയർ ബാഗിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പൊട്ടിയ ഈ നമ്മളിപ്പോൾ ഈ കമ്പനി ചെയ്യുന്ന ഈ സിബ് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്.
ആ ഉം, ഉം,
അപ്പോൾ ഈ സിബിൻ്റെ വഴിയിലാണ് എന്തെങ്കിലും ആക്സിഡൻ്റ് ആയി പൊട്ടിക്കഴിഞ്ഞാൽ ഈ സിബ് പൊട്ടിയിട്ടാണ് എയർ ബാഗ് വെളി വരുന്നത്.
ഉം, ഉം,
അതേപോലെ തന്നെ നമ്മൾ സിബ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഉം,
പിന്നെ കമ്പനിക്കാർ ഇത് വിട്ടു പോകാനും വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്.
ഉം, ഉം. നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്കും ചെയ്യും. നമ്മൾ എയർ ബാഗുള്ള വണ്ടികൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ. പിന്നെ നമ്മുടെ ബേസ് മോഡലാകുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ക്രൂയിസ് കൺട്രോളും അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളൊന്നും സ്റ്റിയറിങ്ങിൽ വരുന്നില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു വ്യത്യാസം. പിന്നെ ഫുൾ ഓപ്ഷൻ വരുമ്പോഴത്തേക്ക്
സ്റ്റിയറിങ് നമുക്ക് മാറ്റി നമുക്ക് ഫുൾ ഓപ്ഷനിലെ ഒറിജിനൽ സ്റ്റിയറിങ് വെക്കാൻ പറ്റും. സ്റ്റിയറിങ് വെച്ച് നമുക്ക് ഫുള്ള് നമുക്ക് അത് സ്റ്റിയറിങ് ഓരോ ഇല്ല, ക്രൂയിസ് കൺട്രോൾ അത് വണ്ടിക്കകത്ത് വരുന്നത്.
അതൊക്കെ എത്ര മുതൽ കോസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ക്രൂയിസ് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ അകത്ത്?
ഇതിൻ്റെ ടോപ്പ് എൻഡിന് ക്രൂയിസ് കൺട്രോൾ ഉണ്ടോയെന്ന് ഓട്ടോമാറ്റിക്കലി കാണും.
ഏതാ ക്രൂയിസ് കൺട്രോൾ ഉണ്ടോ? ഓട്ടോമാറ്റിക്കലേ ഉള്ളത്. മാരുതി, ഞാൻ കുറേ നാളായി മാരുതിയുടെ വീഡിയോ ചെയ്തിട്ട്. നമ്മുടെ ക്രൂയിസ് കൺട്രോൾ ഇതിൻ്റെ ഫുൾ ഓപ്ഷനിലുണ്ടോ?
എന്തോ കൃത്യമായിട്ട് അറിയില്ല.
അറിയത്തില്ലല്ലേ. ഇത്
ഇല്ലടേ, ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിനകത്ത് വരുന്നെങ്കിലേ ഉള്ളൂ.
വരുന്നത് കൊണ്ടല്ലേ. പിന്നെ ഇതിനകത്ത് ബാക്ക് വൈപ്പേഴ്സും കാര്യങ്ങളൊന്നുമില്ല. ഡിഫോഗർ ലൈൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. വൈപ്പർ ഫുൾ ഓപ്ഷനിൽ വൈപ്പർ വരുന്നുണ്ടല്ലേ.
പിന്നെ മെയിനായിട്ട് നമ്മുടെ ഇത് സെൻസേഴ്സൊക്കെ നമ്മൾ ചെയ്തതാണോ അതോ ഓൾറെഡി ഇൻബിൽട്ട് ആണല്ലേ?
ഇപ്പോൾ വണ്ടിയിലുള്ള വണ്ടി ഇപ്പോൾ സ്റ്റാൻഡേർഡ് സെൻസേഴ്സ് വരണമെന്നുണ്ട്.
ഉണ്ട്, നിയമമുണ്ടല്ലേ? അപ്പം ആ ഒരു രീതിയിൽ വരുന്നുണ്ട്. പിന്നെ 4 ഡോറും പവർ വിൻഡോയും അതേപോലെ തന്നെ സെൻട്രൽ ലോക്ക് സിസ്റ്റവും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പഴയ രീതിയിൽ പോലെ ബേസ് മോഡൽ എന്ന് പറഞ്ഞ് ഒന്നുമില്ലാത്ത രീതിയിലല്ലേ ഇപ്പോൾ വണ്ടി ഇറങ്ങുന്നല്ലേ? ഇപ്പോൾ ബേസ് മോഡൽ അത്യാവശ്യം കാര്യങ്ങൾ പണ്ട് ഇതൊന്നും കിട്ടത്തില്ലായിരുന്നല്ലോ.
ആണ്. ബേസ് മോഡലിൽ അദ്ദേഹം ബാക്ക് പവർ ഇതുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ബേസ് മോഡലിൽ നിന്ന് മാറ്റമുള്ളൂ, മറ്റേതിൽ നിന്ന് മാറ്റമുള്ളൂ.
മാറ്റമുള്ളൂ അല്ലേ?
ക്ലൈമറ്റ് കൺട്രോൾ AC ഒക്കെയാണ് ഇപ്പോൾ ബേസ് മോഡലിൽ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ AC ഒക്കെയാണ് വരുന്നത്.
ഏതാ AC വരുന്നല്ലേ? അപ്പോൾ ഇതിനകത്ത് നമുക്ക് പഴയ ബേസ് മോഡൽ സാധാ ഈ പറയുന്നത് പോലെ സാധാ നോർമലായിട്ടുള്ള ഒരു AC-യും കൺട്രോൾസും കാര്യങ്ങളോ വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ക്ലൈമറ്റ് കൺട്രോൾ എല്ലാ വണ്ടിക്കകത്തും ഇത് ഫുൾ ഓപ്ഷനിലും ഈ ഉള്ളത് തന്നെ അല്ലേ AC എയർ കണ്ടീഷൻ.
ആണ്.
പിന്നെ ഇവിടെ ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരു മുതലാളിയാണ്, മുതലാളി തൊഴിലാളി. പേരൊന്ന് പറഞ്ഞു, നീ യൂട്യൂബറാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ പറഞ്ഞ്.
ഷംനാഥ്.
എൻ്റെ കടയുടെ പേര് പറഞ്ഞോ കൊട്ടിയത്ത്.
Motor world.
Okay, അപ്പോൾ ഇവന്മാർ എല്ലാവരും കൂടെയാണ് കുഞ്ഞുനാൾ മുതൽ. നിങ്ങൾ എത്ര നാളുണ്ട് അറിയാടാ?
നമ്മളെ കുഞ്ഞുനാൾ മല
16 വർഷത്തിന്.
ഇവന്മാരെല്ലാം ഒരുമിച്ച് നിന്ന് ആ പണിയും കാര്യങ്ങളും എല്ലാം പഠിച്ചത്. അപ്പം മെയിനായിട്ട് ഈ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് വണ്ടി ഇപ്പം 4 സിലിണ്ടറിൽ നിന്ന് 3 സിലിണ്ടറോട്ട് മാറ്റി എന്ന് പറയുന്നത്?
ചെറിയൊരു സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്.
ആ, അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു
3 സിലിണ്ടർ ആക്കിയപ്പോൾ ഇല്ലില്ല, റണ്ണിങ്ങിൽ മറ്റേ 4 സിലിണ്ടർ ആകുമ്പോൾ ഒരു മൂളലോ മറ്റോ കാര്യങ്ങളോ ഇല്ലായിരുന്നു.
കൊള്ളായിരുന്നു.
ഇതിൽ ചെറിയൊരു സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നം, മൂളൽ പോലെ ചെറിയൊരു ആ 3 സിലിണ്ടർ ഒരു ഭാഗമായിട്ടൊരു ചെറിയൊരു ഇത് വരുന്നുണ്ട്. പിന്നെ വണ്ടി ഓട്ടിക്കുമ്പോഴൊന്നും ആ 3 സിലിണ്ടറോട്ട് മാറിയതിൻ്റെയോ മറ്റ് പവറിൻ്റെയോ മറ്റു കാര്യങ്ങൾ റണ്ണിങ്ങിൽ കാണിക്കുന്നില്ല.
ഓക്കെ, ഇപ്പം നമ്മുടെ പഴയ സ്വിഫ്റ്റിനെക്കാളും പവർ എന്തൊക്കെയായാലും 3 സിലിണ്ടർ ആകുമ്പോൾ കുറഞ്ഞു കാണുമല്ലോ, കുറച്ച് കുറഞ്ഞാണ് ഫീൽ ചെയ്യുന്നില്ല.
കുറഞ്ഞാണ്. പക്ഷെ അത് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് ഇപ്പം ഇത് 400 സംതിങ് കിലോമീറ്റർ ആയിട്ടുള്ളൂ.
മുതലാവോ?
ഇതിനകത്തിപ്പം 17 18 കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്,
20-ന് മേൽ കൃത്യമായിട്ടും കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. 24 പറയുന്നുണ്ടെങ്കിലും 20-ന് മേൽ കിട്ടുമെന്നാണ് വിശ്വാസം.
വിശ്വാസമല്ലേ? ഓക്കെ, അപ്പോൾ എന്തൊക്കെയായാലും ഈ പറയുന്നത് പോലെ നല്ല മൈലേജ് കിട്ടട്ടെ. പിന്നെ നമ്മുടെ ആ ഒരു ഡ്രൈവിങ് ഇതിനനുസരിച്ചിട്ട് പലരുടെയും മൈലേജിൽ വ്യത്യാസവും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഈ പിന്നെ ഇത് വോയിസ് കമാൻഡറാണോ
മൈക്കാ, ബ്ലൂടൂത്തിന്റെ മൈക്കാ, ബ്ലൂടൂത്തിന്റെ മൈക്ക്.
മൈക്കാണോ? അത് നമ്മൾ ചെയ്തതാണോ?
ആ അതെ അതെ, കൂടെ വരുന്ന
അത് ഈ സ്റ്റീരിയോടെ കൂടെ വരുന്നതാണോ? ഓക്കെ, നമ്മുടെ സ്റ്റീരിയോ മെയിനായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സോണിയുടെ സ്പീക്കർ
360 ക്യാമറ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ. പിന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ ഫുള്ള് ഈ പറയുന്നത് പോലെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം നമുക്ക് സീറ്റ് കവറും അതേപോലെ തന്നെ മാറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഓൾറെഡി ഇതിപ്പം ഷോറൂമിൽ നിന്ന് തന്നെ അവർ ഈ പറയുന്നത് പോലെ സീറ്റ് കവർ ചെയ്തതാണ്. പിന്നെ നമുക്ക് എന്താണ്ട് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞല്ലേ നീ?
ഓഫർ
എന്താണ്ട് ഒരു സെറ്റ് സാധനം എടുക്കുമ്പോഴോ ട്രിപ്പോ കാര്യങ്ങളൊക്കെ വരുന്നത്, അത് കഴിഞ്ഞ ഓഫർ?
ആ അതിപ്പോൾ അത് നേരത്തെ ആയിരുന്നു. അത് നമുക്കുള്ള ഓഫറായിരുന്നു. അത് നമുക്കുള്ള ഓഫറാണ്.
നമുക്കുള്ള ഓഫറാണ്, നിങ്ങൾക്കുള്ള ഓഫറാണ്. അപ്പം പുതുതായിട്ട് നമ്മുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഓഫേഴ്സ് എല്ലാം ഉണ്ടോ?
നമുക്ക് ചെയ്യാം, ഓണം അടുപ്പിച്ച് വരികയല്ലേ, നമുക്ക് ചെയ്യുന്നുണ്ട് ഓഫർ.
ഓഫർ ചെയ്ത് കൊടുക്കാം അല്ലേ? എന്തായാലും ബ്രോ, കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തതിൽ വളരെയധികം നന്ദി.
ഓക്കെ, വളരെ സന്തോഷം. ഇങ്ങനത്തെ ഒരു
ഓക്കെ, അപ്പം thank you, thank you so much. നിങ്ങളിപ്പം കഴിഞ്ഞോ ഇത് റെയിൻ ഗാർഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞോ? അതിനുവേണ്ടിയും കൂടെ വന്നതല്ലേ?
റെയിൻ ഗാർഡല്ല, പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കുന്നുണ്ട് പില്ലറിലല്ല.
ഓ, പില്ലറിൽ മറ്റേ, അപ്പോൾ അത് റെയിൻ ഗാർഡ് അഴിച്ച് മാറ്റാം,
റെയിൻ ഗാർഡ് ഇളക്കി മാറ്റിയിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് തിരിച്ചൊട്ടിക്കാനാണ്.
തിരിച്ചൊട്ടിക്കുക. അപ്പോൾ ആ ഒരു ഈ പറയുന്നത് പോലെ ആ ഒരു ഡീക്രോം ചെയ്തതുപോലെ ഒരു ഫീൽ കിട്ടും അല്ലേ?
ആ, ഇതിൻ്റെ ആ, അതെ അതെ.
ഇതേപോലെ തന്നെ കിട്ടും അല്ലേ? ആണ്ട് നമ്മുടെ ഈ ഒരു സൈഡ് പില്ലറിലുള്ള ആ ഒരു ഡിസൈനിൽ തന്നെ നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട്, ഇവിടെ സ്റ്റിക്കർ ഇതാ ഇപ്പോൾ ഏകദേശം ഒട്ടിച്ചിട്ടുണ്ട്. ഇതേപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നിങ്ങളുടെ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിൽ ബേസ് മോഡലുള്ള വണ്ടി നല്ല ഡിസ്കൗണ്ടോട് കൂടി, അതായത് എല്ലാത്തിൻ്റെയും പ്രൈസ് പറയാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ക്വാളിറ്റിക്കും അതേപോലെ തന്നെ അതിൻ്റെ പെർഫോമൻസിന് അനുസരിച്ച് അക്സസറീസിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ സോണിയുടെ സ്പീക്കർ വരുന്നുണ്ട്, അതേപോലെ തന്നെ കുറഞ്ഞ കമ്പനികളുടെ സ്പീക്കർ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു റിക്വയർമെൻറ്റിനനുസരിച്ചിട്ടാണ് വില. അപ്പോൾ നമുക്ക് സ്റ്റീരിയോ ഒക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്റ്റീരിയോ നമുക്ക് ആ, അതെ അതെ അതെ.
സാധാ 1300 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ആൻഡ്രോയിഡൊക്കെ വരുമ്പോഴാണ്
ആൻഡ്രോയിഡ് വരുമ്പോൾ 4500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബെസ്റ്റ് ഡിസ്കൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ ഷോറൂം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം പോളയത്തോട് മാക്സ് തുണിക്കടയ്ക്കും അതേപോലെ തന്നെ പാങ്ഗ്രൂവിൻ്റെ ആർടെക് ഫ്ലാറ്റിനും ഓപ്പോസിറ്റാണ് നമ്മുടെ മാർവൽ കാർ ആക്സസറീസ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാറുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പം ജസ്റ്റ് ഒരു ഓഫർ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഓണമായിട്ട് നല്ലൊരു ഓഫറിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ സ്വന്തമാക്കാം. അപ്പം എന്നെ വിളിക്കണമെന്നുള്ളവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അനിയൻ്റെ നമ്പർ തരാം. അല്ലാതെ തന്നെ നമ്മുടെ അനിയൻ്റെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കസ്റ്റമർ സർവീസും കാര്യങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.